ഇതാണ് കർപ്പൂര തുളസി. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവണ കർപ്പൂര തുളസി ഇതായിരിക്കുള്ളൂ. ഇതാണ് നമ്മ എല്ലാവരും കർപ്പൂര തുളസി എന്ന് പറഞ്ഞ് നടണ ചെടി, ജമന്തിയുടെ ഇല പോലത്തെ ചെടി. പക്ഷേ ഒറിജിനൽ കർപ്പൂര തുളസിയാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ഒറിജിനൽ കർപ്പൂര തുളസി. നല്ല കർപ്പൂരത്തിന്റെ സ്മെല്ലാണ്. നമ്മ അരികത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല കർപ്പൂരത്തിന്റെ സ്മെല്ലാണ്. രണ്ട് തരത്തിലുള്ള കർപ്പൂര തുളസി ഉണ്ട് കേട്ടാ. ഈ കറുത്ത കളറിലെ ഇല ഉള്ളതും വെള്ള കളറിലെ വെള്ള കളറിലുള്ള ഇലയുള്ള കർപ്പൂര തുളസിക്കാണ് ഏറ്റവും ഗുണം കൂടുതലുള്ളത്. ഇത് നല്ല ഹൈറ്റിൽ വളരാത്ത ചെടിയാണ് കേട്ടോ കർപ്പൂര തുളസി. കൂടി വന്നാൽ ഇത് ഇത്രയും ഹൈറ്റൊക്കെ വരുള്ളൂ. അപ്പത്തിനും ഇതിങ്ങനെ ചാഞ്ഞ് വന്നിട്ട് പിന്നെ നിറച്ച് പൂക്കളുണ്ടാവും. ഈ വിത്ത് പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അതേപോലെ കമ്പ് മുറിച്ച് നട്ടിട്ടും നമുക്ക് തൈകൾ ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു തുളസിയുടെ ഇനം തന്നെയാണ് ഈ കർപ്പൂര തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് എന്ന് വെച്ചാൽ കുടിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കുമ്പോൾ നമുക്ക് അതിലിട്ട് ഉപയോഗിക്കാം. ചർമ്മ രോഗങ്ങൾക്ക് നല്ലതാണ്. അതേപോലെ ഈ സൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരു തുളസി കൂടിയാണ് ഈ കർപ്പൂര തുളസി. പിന്നെ ബ്ലഡ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ് നമ്മൾ ഇതിന്റെ വെള്ളം ഇലയിട്ട് വെള്ളം കുടിക്കണത്. പിന്നെ കുട്ടികളെയൊക്കെ കുളിപ്പിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ ഇല എടുത്ത് അരച്ചിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കുട്ടികളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ചർമ്മത്തിന് നല്ല തിളക്കവും കളറൊക്കെ കിട്ടും. പിന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നല്ലതാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ എല്ലാത്തിനും നല്ലതാണ് കർപ്പൂര തുളസി. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു തുളസിയുടെ ഇനം തന്നെയാണ് കർപ്പൂര തുളസി. വയറുവേദന, ഇപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വയറുവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ഇല എടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് നമുക്ക് കുടിക്കാം. അതേപോലെ നമുക്ക് എല്ലാ ഒരു മിക്ക അസുഖങ്ങൾക്കും നല്ലതാണ് കർപ്പൂര തുളസി. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുപാട് തരം തുളസികൾ നമ്മൾ നടാറുണ്ട്. പക്ഷെ നമ്മൾ കർപ്പൂര തുളസി എന്ന് പറഞ്ഞ് നടണ തുളസി ഇതാണ്. ഇതല്ല കർപ്പൂര തുളസി, ഇതാണ് നമ്മുടെ ഒറിജിനൽ കർപ്പൂര തുളസി. കണ്ട ഇതേപോലെയാണ് ഇതിന്റെ പൂക്കളൊക്കെ. തുളസിയുടെ പൂക്കളൊക്കെ പിന്നെ എല്ലാം ഒരേപോലെ തന്നെയാണ് ഇരിക്കണത്. പക്ഷേ ഈ കർപ്പൂര തുളസി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, തുളസിയായിട്ട് യാതൊരു ബന്ധം പോലുമില്ല. ഇത് ഇതൊരു ചെടി പോലെ, ജമന്തി ചെടിയൊക്കെ പോലെ തോന്നുള്ളൂ. പക്ഷേ ഇതാണ് നമ്മുടെ കർപ്പൂര തുളസി. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ കർപ്പൂര തുളസി നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മുടെ ഈ ഒറിജിനൽ കർപ്പൂര തുളസി തന്നെ നട്ടുപിടിപ്പിക്കുക. ഭയങ്കര സ്മെല്ലാണ്. നമ്മ അരികത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. പിന്നെ കുട്ടികളിലൊക്കെ ഉണ്ടാവണ കൃമിശല്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കർപ്പൂര തുളസി. അപ്പം കുട്ടികളുള്ള വീട്ടിലൊക്കെ നിർബന്ധമായിട്ട് വെച്ച് പിടിപ്പിക്കേണ്ട ഒരു തുളസി തന്നെയാണ് തുളസി. നമ്മളെ ഏത് തുളസിയും നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് തുളസികൾ. അപ്പോൾ കർപ്പൂര തുളസിക്ക് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തന്നെ നല്ല കർപ്പൂരത്തിന്റെ മണമാണ്. നമ്മൾ ഈ ചെടിയുടെ അരികത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പം നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ.